അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം. സുബ്ഹാനക ലാ ഇൽമ ലനാ ഇല്ലാ മാ അല്ലംതനാ ഇന്നക അൻതൽ അലീമുൽ ഹകീം. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅലാ അസ്ഹാബിഹി വഅലാ അസാത്തിദത്തിനാ വഅലാ മശായിഖിനാ വഅലാ വാലിദീനാ. ഏറ്റവും ബഹുമാനമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, പരിശുദ്ധ മദീനയുടെയും ഹബീബ് സയ്യിദുന മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സിയാറത്ത് ചെയ്യുന്നതിൻ്റെയും മഹത്വങ്ങൾ നാം പറഞ്ഞു. ഇനി നമുക്ക് ആ സിയാറത്തിന് പുറപ്പെടുന്നതിന് മുമ്പ് ശ്രദ്ധിക്കേണ്ടുന്ന ചില കാര്യങ്ങൾ പറയാം. തിരുനബി സയ്യിദുന മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വ ആലിഹി വസല്ലമ തങ്ങളെയും അവിടുത്തെ പുണ്യ റൗദാ ഷരീഫിനെയും മറ്റും സന്ദർശനത്തിന് പുറപ്പെടുമ്പോൾ സ്വാലിഹീങ്ങളായ ഉലമാഇനോടും സാദാത്തുക്കളോടും പരിചയസമ്പന്നരോടുമൊക്കെ മുഷാവറ ചെയ്യൽ നല്ലതാണ്. ഏത് സമയമാണ് സിയാറത്തിന് പോവാൻ നല്ലത്, എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്, എന്തൊക്കെയാണ് പഠിച്ചിരിക്കേണ്ടത്, എന്തൊക്കെയാണ് കയ്യിൽ കരുതേണ്ടത് എന്നൊക്കെ അറിയാൻ അത്തരം കൂടിയാലോചനകൾ ഉപകാരപ്പെടും. അതിൽ ബറക്കത്തുമുണ്ടാവും. ശേഷം അള്ളാഹുവിനോട് ഇസ്തിഖാറത്ത് നിസ്കരിക്കലും സുന്നത്താണ്. ഇസ്തിഖാറത്ത് നിസ്കരിക്കേണ്ടുന്ന രൂപമൊക്കെ നമ്മുടെ ആത്മീയമിത്രം പുസ്തകത്തിലുണ്ട്. പിന്നീട് ആത്മാർത്ഥമായി തൗബ ചെയ്യലും സുന്നത്താണ്. പടപ്പുകളുടെ ഹക്കുകൾ, മനുഷ്യന്മാരുടെ ഹക്കുകൾ കൊടുത്തു വീട്ടാൻ കഴിയുന്ന ഇടപാടുകളൊക്കെ കൊടുത്തു വീട്ടുകയും പൊരുത്തപ്പെടിയിക്കേണ്ടവ, ഗീബത്ത് പറഞ്ഞതുണ്ടാവും, നമീമത്ത് പറഞ്ഞതുണ്ടാകും, പലതരത്തിലുള്ള വാക്കുകളെ കൊണ്ട് ഉപദ്രവിച്ചവരുണ്ടാകും, അതൊക്കെ പൊരുത്തപ്പെടിയിക്കുക. അതുപോലെ ഇപ്പോൾ കൊടുത്തു വീട്ടേണ്ട സാമ്പത്തിക ഇടപാടുകളുണ്ടെങ്കിൽ അവ പോകുന്നതിന് മുമ്പ് കൊടുത്തു വീട്ടാൻ കഴിയുമെങ്കിൽ കൊടുത്തു വീട്ടുക, കഴിയില്ലെങ്കിൽ അവരുടെ സമ്മതം വാങ്ങുക. ഞാനിങ്ങനെ സിയാറത്തിന് പോവുകയാണ്, നിങ്ങളുടെ തരാനുള്ള പണം ഞാൻ വന്നിട്ട് തരാം, നിങ്ങൾക്ക് സമ്മതമല്ലേ എന്ന് സമ്മതം ചോദിക്കുക. അതുപോലെ മക്കള് മാതാപിതാക്കളുടെയും ഭാര്യ ഭർത്താവിൻ്റെയും തൃപ്തിയോടെയും സമ്മതത്തോടെയുമാവണം പോവേണ്ടത്. മനസ്സിലായല്ലോ? പല സ്ത്രീകളും ഭർത്താവിൻ്റെ ഇഷ്ടത്തോടെയല്ല ഇന്ന് ഉംറ ടൂറിനും സിയാറത്തിനുമൊക്കെ പോകുന്നത്. ഇത് ഭർത്താവിൻ്റെ സമ്മതമില്ലെങ്കിൽ ഇത്തരം സിയാറത്ത് ടൂറുകൾ ഹറാമാണെന്ന് ഓർക്കുക.
സാധാരണ സ്ത്രീകൾ പറയാറ്, ഞാൻ എൻ്റെ മാല വിറ്റല്ലേ പോകുന്നത്, നിങ്ങളോട് പൈസ ഒന്നും വാങ്ങുന്നില്ലല്ലോ, അവള് പോയില്ലേ ഇവള് പോയില്ലേ എന്നെല്ലാം പറഞ്ഞ് ഭർത്താവിനെ കൊണ്ട് നിർബന്ധിപ്പിച്ച് സമ്മതിപ്പിക്കുകയാണ് ചെയ്യാറ്. എന്നിട്ട് ഏതെങ്കിലും ഗ്രൂപ്പിൻ്റെ കൂടെ പോവും. ആ ഗ്രൂപ്പിലെ അമീറും മറ്റും ഇവരുടെ സ്വന്തക്കാരായി മാറുകയാണ് പിന്നെ. അതൊന്നും ശരിയായ വഴിയല്ല. അതിന് പകരം മറ്റൊരു മാലയും കൂടെ വിറ്റ് ഭർത്താവിനെയും കൂട്ടിപ്പോവുക. ഒരു മാല നമുക്ക് വേണ്ടി വിറ്റു, ഇനി ഒരു മാല ഭർത്താവിന് വേണ്ടിയുമാവട്ടെ. എന്നാൽ ഒരുപാട് ഹറാമുകളിൽ നിന്ന് രക്ഷപ്പെടാൻ അത് കാരണമാകും. അതുപോലെ സിയാറത്തിന് പോകുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഒരു പെണ്ണിന് ഭർത്താവോ സഹോദരനോ പോലുള്ള മഹ്റമിൻ്റെ കൂടെ മാത്രമേ സിയാറത്തിന് പോകാൻ പറ്റൂ. അല്ലാത്ത സിയാറത്ത് ഹറാമാണ്. ഫർളായ ഹജ്ജിനും ഫർളായ ഉംറക്കും വിശ്വാസിനികളായ സ്ത്രീകളുടെ കൂടെ പോവാമെന്ന് നാം ഹജ്ജിൻ്റെ ക്ലാസ്സിൽ പറഞ്ഞിരുന്നു. എന്നാൽ തിരുനബി സയ്യിദുന മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വ ആലിഹി വസല്ലമ തങ്ങളെ സിയാറത്ത് ചെയ്യാൻ വിശ്വാസിനികളായ സ്ത്രീകളുടെ കൂടെയും പോവാൻ പാടില്ല. പുരുഷനായ മഹ്റം തന്നെ വേണം. ശരിക്ക് നമ്മൾ മനസ്സിലാക്കി വെക്കാം. തിരുനബി സല്ലല്ലാഹു അലൈഹി വ ആലിഹി വസല്ലമ തങ്ങളെ സിയാറത്ത് ചെയ്യാൻ പോലും വിശ്വാസിനികളായ സ്ത്രീകളുടെ കൂടെയോ മഹ്റമുകളില്ലാതെയോ പോവാൻ പാടില്ലെന്ന് വരുമ്പോൾ മറ്റ് സിയാറത്ത് ടൂറുകളും ഭൗതിക ഉല്ലാസയാത്രകളും ബിസിനസ് യാത്രകളും ഇന്ന് നടക്കുന്ന തങ്ങളുടെ മഹല്ല് വിട്ടുള്ള പല മജ്ലിസുകളിലേക്കുള്ള, ഇൽമിൻ്റെ മജ്ലിസ് തന്നെ, പല മജ്ലിസുകളിലേക്കുമുള്ള യാത്രകളും ഭർത്താവോ മറ്റു മഹ്റമുകളുടെയോ കൂടെ അല്ലെങ്കിൽ ഹറാമാണെന്ന് പറയേണ്ടതില്ലല്ലോ. കാര്യത്തിൻ്റെ ഗൗരവം എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാർ മനസ്സിലാക്കണം. ഇന്നത്തെ കാലത്ത് ഇത് കൂടുതൽ ശ്രദ്ധിക്കണം. ഭർത്താവോ മഹറമോ ഇല്ലാതെ അന്യ പുരുഷന്മാരോട് കൂടെയുള്ള ഉംറകളും സിയാറത്തുകളും പല വഴിവിട്ട ബന്ധങ്ങൾക്കും കാരണമാകുന്നുണ്ട് എന്ന് നമുക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ടെലിഫോൺ നമ്പറുകൾ കൈമാറാനും പിന്നീട് നിരന്തരം വീടുകൾ സന്ദർശിക്കാനും വാട്സാപ്പ് ചാറ്റുകൾക്കും വീഡിയോ കോളുകൾക്കും കല്യാണ സൽക്കാരങ്ങളിൽ പങ്കെടുക്കാനുമൊക്കെ ഇത് കാരണമാകുന്നു. ഒരു ഉംറ സിയാറത്തോടെ അല്ലെങ്കിൽ ഒരു മദീന സിയാറത്തോടെ അതിലെ അമീറും മറ്റു അന്യ ആണുങ്ങളും നമ്മുടെ ഭർത്താവിൻ്റെ അല്ലെങ്കിൽ സഹോദരൻ്റെ സ്ഥാനത്തായി കാണുന്നത് ഒരു ദുരന്തമായി മാറിയിരിക്കുകയാണിന്ന്. ഉംറക്ക് പോയി വന്നാൽ പിന്നെ നിരന്തരം ആ അമീറുമായി ഒരു ബന്ധം, ആ അമീറുമായി ഫോൺ വിളിക്കുക, ആ അമീറിൻ്റെ വീട്ടിലേക്ക് സൽക്കാരത്തിനും കല്യാണത്തിനും പോവുക, പലയിടങ്ങളിലും അവരുമായി ഒറ്റയ്ക്കിരിക്കുക, ഇതൊക്കെ എന്ത് ദീനാണ്?
ഇതെങ്ങനെയാണ് അനുവദനീയമാവുക? ഭർത്താക്കന്മാർ ഇത്തരം യാത്രകൾക്ക് ഒരിക്കലും അനുവദിച്ചു കൊടുക്കരുത്. തൻ്റെ ഭാര്യ ഭാര്യയായും തൻ്റെ മക്കളുടെ ഉമ്മയായും നിലനിർത്തണമെന്ന് ആഗ്രഹിക്കുന്ന ഭർത്താക്കന്മാരുണ്ടെങ്കിൽ ഇത്തരം യാത്രകൾക്ക് സമ്മതം കൊടുക്കാൻ പാടില്ല. നമ്മളെ കൂടെയല്ലാതെ, ഭർത്താവിൻ്റെ കൂടെയല്ലാതെ ഒരു ഭാര്യയെയും ഇത്തരം യാത്രകൾക്ക് അനുവാദം കൊടുക്കാൻ പാടില്ല. അല്ലെങ്കിൽ പ്രായപൂർത്തിയായ മക്കളോ ആൺകുട്ടികളോ പിതാവിൻ്റെയോ സഹോദരൻ്റെയോ കൂടെ പോവട്ടെ. ഇമാം ബുഖാരി റളിയല്ലാഹു തആല അൻഹും മറ്റെല്ലാ ഹദീസ് പണ്ഡിതന്മാരും റിപ്പോർട്ട് ചെയ്തൊരു ഹദീസ് നോക്കൂ, നമ്മെ ഇരുത്തി ചിന്തിപ്പിക്കുന്ന ഹദീസാണത്. ബഹുമാനപ്പെട്ട അൻ സഫിയത്ത ഉമ്മുൽ മുഅ്മിനീൻ റളിയല്ലാഹു അൻഹ, വലിയ മഹദിയാണ് ഉമ്മുൽ മുഅ്മിനീൻ സഫിയ റളിയല്ലാഹു അൻഹ. നമുക്കറിയാം സയ്യിദുന യാഖൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ സന്താന പരമ്പരയിൽപ്പെട്ടവരാണ് മഹദി. അതുകൊണ്ട് തന്നെ വലിയ സൗന്ദര്യത്തിൻ്റെയൊക്കെ ഉടമയായിരുന്നു. ആ മഹദി പറയാണ്, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മുഅ്തകഫൻ ഫഅതൈതുഹു അസൂറുഹു ലൈല. എൻ്റെ പ്രിയപ്പെട്ട ഭർത്താവ്, ആരാ ഭർത്താവ്? തിരുനബി സയ്യിദുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വഅലിഹി വസല്ലം. അവർ പള്ളിയിൽ എഴുത്തിക്കാഫിരിക്കുകയായിരുന്നു. ഞാൻ രാത്രി എൻ്റെ ഭർത്താവിനെ കാണാൻ പോയി, സന്ദർശിക്കാൻ പോയി. ഫഹദ്ദസ്തുഹു ഫകുംതു സുമ്മ കുംതു ഫൻഖലബ്തു. അങ്ങനെ ഞാൻ എൻ്റെ ഭർത്താവിനോട് സംസാരിച്ചിരുന്നു. ശേഷം ഞാൻ തിരിച്ചു പോന്നു. തിരിച്ചു പോരാൻ, എൻ്റെ വീട്ടിലേക്ക് പോവാൻ, മടങ്ങിപ്പോരാൻ ഉദ്ദേശിച്ചപ്പോൾ ഫഖാമ മഈ, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം എൻ്റെ കൂടെ എഴുന്നേറ്റ് പോന്നു. എന്തിന്? എന്നെ തിരിച്ച് വീട്ടിൽ കൊണ്ടുപോയാക്കാൻ. വകാന മസ്കനുഹാ ഫീ ദാരി ഉസാമത്ത് ബിൻ സൈദിൻ ഫമറ റജുലാനി മിനൽ അൻസ്വാർ. അങ്ങനെ ഞാനും എൻ്റെ ഭർത്താവും എൻ്റെ വീട്ടിലേക്ക് നടന്നു പോകുന്ന സമയത്ത് അൻസാരിയിൽപ്പെട്ട രണ്ടാളുകൾ ഞങ്ങളതിലൂടെ നടന്നുപോയി. ഫലമ്മാ റഅയാ അന്നബിയ സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമ അസ്റഅ. എന്നെയും നബിയെയും കണ്ടപ്പോൾ, ഒരു പെണ്ണിൻ്റെ കൂടെ നബിനെ കാണല്ലേ, ഉടനെ അവരെന്തായി? വേഗം നടന്നു. ഫഖാല നബിയു സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമ അലാ റിസ്ലികുമാ, പതുക്കെ പോയാൽ മതി, നിങ്ങൾ ഞങ്ങളെ കണ്ടു എന്നതിൻ്റെ പേരിൽ സ്പീഡിൽ പോവേണ്ട. ഇന്നഹാ സഫിയത്തു ബിൻതു ഹുയയ്യിൻ. നോക്കണം നിങ്ങൾ, നിങ്ങളുടെ മനസ്സിൽ തെറ്റിദ്ധാരണ വരാൻ പാടില്ല സ്വഹാബത്തെ, വന്നാൽ നിങ്ങളുടെ ആഖിറം നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ട് ഇതാരാണെന്നറിയും, ഇതെൻ്റെ ഭാര്യയാണ്, എൻ്റെ ഭാര്യ ഉമ്മുൽ മുഅ്മിനീൻ സഫിയ റളിയല്ലാഹു അൻഹയാണ്. ഖാലാ സുബ്ഹാനല്ലാഹി യാ റസൂലല്ലാഹ്. ആ സ്വഹാബത്ത് അത്ഭുതപ്പെട്ടു പോയി. അള്ളാഹിൻ്റെ ഹബീബെ, അങ്ങയെക്കുറിച്ച് എന്തെങ്കിലും തെറ്റായ ധാരണ ഞങ്ങളുടെ മനസ്സിലുണ്ടാവുകയോ? സുബ്ഹാനല്ലാഹ്, അങ്ങനൊന്നും ഉണ്ടാവുകയില്ല ഹബീബെ. അപ്പൊ എന്താ അള്ളാഹിന്റെ റസൂല് പറഞ്ഞത്? ആരാണിത്? ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വ ആലിഹി വസല്ലമ തങ്ങളും അവിടുത്തെ പ്രിയപ്പെട്ട പത്നി സഫിയ റളിയല്ലാഹു തആല അൻഹയുമാണ്. അവിടുന്ന് പറഞ്ഞ മറുപടി എന്താ? ഇന്ന ശൈത്വാന യജ്രി മിനൽ ഇൻസാനി മജ്റദ്ദമി അൻ നഖ്ദിഫ ഫീ ഖുലൂബികുമാ ശൈആ. പിശാച്ച് മനുഷ്യന്റെ രക്തത്തിൽ രക്തം സഞ്ചരിക്കുന്ന ഇടങ്ങളിലൂടെയൊക്കെ സഞ്ചരിക്കാൻ കഴിവുള്ളവനാണ്. അഥവാ എന്ത് കുതന്ത്രങ്ങളും അവൻ നിങ്ങളുടെ മനസ്സിലേക്ക് ഇട്ട് തരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞങ്ങളെ ഇങ്ങനെ കണ്ടപ്പോൾ എൻ്റെ ഭാര്യ ഫുൾ പർദ്ദയിലാണ്, എന്നെയും എൻ്റെ ഭാര്യയും കണ്ടു കാണുമ്പോൾ ഒരു പക്ഷേ നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിൽ ആ അസ്തഗ്ഫിറുല്ലാഹ് പറയാൻ പോലും പറ്റൂല, അങ്ങനത്തെ എന്തെങ്കിലും ധാരണകൾ നിങ്ങളുടെ മനസ്സിൽ വന്നു പോയേക്കാം. ഇത് ആരെക്കുറിച്ചാണ്? സ്വഹാബത്തിനെ കുറിച്ചല്ല സത്യത്തിൽ പറഞ്ഞത്. മഹാനായ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും തൻ്റെ പത്നിയെയും കണ്ടപ്പോൾ മഹാന്മാരായ രണ്ട് സ്വഹാബാക്കൾ, വലിയ സ്വഹാബാക്കളാണത്, ഉസൈദ് ബിൻ ഹുദൈർ റളിയല്ലാഹു അൻഹു, മറ്റൊരു സഹാബിൻ്റെ പേരെന്താ, മറ്റൊരു ഒരു പ്രധാനപ്പെട്ട രണ്ട് സ്വഹാബാക്കളാണത്, അബ്ബാദ് ബിൻ ബിഷർ റളിയല്ലാഹു അൻഹു, ഉസൈദ് റളിയല്ലാഹു അൻഹു, അബ്ബാദ് ബിൻ ബിഷർ റളിയല്ലാഹു. ഈ സ്വഹാബത്തിന് മനസ്സിൽ എന്തെങ്കിലും തെറ്റായ ധാരണകൾ വന്നതുകൊണ്ടല്ല, വരുന്ന കാലഘട്ടത്തിൽ തൻ്റെ ഉമ്മത്തിൽ ഇത് വന്നേക്കാം, അതുകൊണ്ട് അതിനിപ്പോഴേ തടയിടണം, തെറ്റിദ്ധാരണ വരാൻ പാടില്ല. അന്യ പുരുഷനും അന്യ ആണും തമ്മിൽ കണ്ടുമുട്ടുന്നൊരവസ്ഥ പോലും ഉണ്ടാവാൻ പാടില്ല. സ്വന്തം ഭാര്യയാണെങ്കിൽ പോലും തെറ്റിദ്ധാരണകൾക്ക് ഇടവരുന്ന കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കണം. കാരണം എന്താ? അത് പരിശുദ്ധിയാണ്. മുഅ്മിനിൻ്റെ പരിശുദ്ധി നിലനിർത്തുക എന്നത് അനിവാര്യമാണ്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വ ആലിഹി വസല്ലമ തങ്ങൾ ആ സ്വഹാബത്തിന് വിശദീകരിച്ചു കൊടുത്തു, നിങ്ങളൊന്നും തെറ്റിദ്ധരിച്ചു പോവരുത്, നിങ്ങളുടെ മനസ്സിൽ വസ്വാസ് ഉണ്ടാവാൻ പാടില്ല, ഇതെൻ്റെ ഭാര്യയായ സഫിയ റളിയല്ലാഹു തആല അൻഹയാണ്. അന്യ പുരുഷ സ്ത്രീ പുരുഷന്മാർ തമ്മിലുള്ള ഇടപെടലുകൾ അത്രയും സൂക്ഷ്മത പുലർത്തേണ്ടതും കുടുംബ ബന്ധങ്ങളും സാമൂഹ്യ ബന്ധങ്ങളും തകർക്കാൻ ഇടവരുന്നതും നമ്മുടെ മാന്യതക്കും പവിത്രതക്കും കോട്ടം വരുത്തുന്നതുമായ ഒരു കാര്യങ്ങളും മുസ്ലിമിൽ നിന്നും ഉണ്ടാവാൻ പാടില്ല. ഇത് നാം വളരെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുള്ള ഒന്നാണ്. ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം സ്വർഗം പ്രാപിക്കാൻ വളരെ എളുപ്പമാണ്. അതിന് ഇത്തരം ഹറാമുകൾ കലർന്ന സുന്നത്ത് ചെയ്യണമെന്നില്ല. മനസ്സിലായോ? ഒരു സ്ത്രീക്ക് സ്വർഗത്തിലെത്തല്ലേ വേണ്ടത്, സ്വർഗം പ്രാപിക്കുകയാണ് വേണ്ടത്. ആ സ്വർഗത്തിൽ ഉന്നത സ്ഥാനം ലഭിക്കാൻ അതിന് ഹറാമുകൾ കലർന്ന സുന്നത്തുകൾ ചെയ്യേണ്ടെന്ന് ആവശ്യമില്ല. ഞാൻ അത്രേ പറയുന്നുള്ളൂ. വളരെയധികം ശ്രദ്ധിക്കുക, ഹറാമുകൾ കലർന്ന സുന്നത്ത് ചെയ്യേണ്ടെന്ന് ആവശ്യമില്ല. ബഹുമാനപ്പെട്ട ഹബീബ് സയ്യിദുന മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വ ആലിഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഒരു ഹദീസ് നമ്മളൊക്കെ എല്ലാ സഹോദരിമാരും ഇത് കാണാതെ പഠിച്ചു വെക്കുക. എന്താ? ഇതാ സ്വല്ലത്തിൽ മർഅത്തു ഖംസഹ, ഒരു പെണ്ണ് അഞ്ചു വക്ത് നിസ്കരിച്ചു. വസ്വാമത്ത് ഷഹറഹ, പരിശുദ്ധ റമദാനിലെ ഫർളായ നോമ്പ് നോറ്റ്. വ അഹ്സനത്ത് ഫർജഹ, അവളുടെ ലൈംഗികാവയവത്തെ അവൾ സൂക്ഷിക്കുകയും ചെയ്തു. വ അത്വാഅത്ത് ബഅലഹാ, അവളുടെ ഭർത്താവിനെ അനുസരിച്ച് ജീവിച്ചു. ഭർത്താവിനെ അനുസരിക്കുന്നത് എന്തിനാ? ആ കുടുംബം നല്ല നിലയിൽ മുന്നോട്ട് പോവാനാണ്. അവിടെ നമ്മൾ വാശി പിടിച്ചിട്ട് കാര്യമില്ല. ഒരാളെ അമീറാക്കി, അത് ഭർത്താവാണ് ആ വീടിൻ്റെ നേതാവ്, അല്ലെങ്കിൽ ആ കുടുംബത്തിൻ്റെ ഭരണാധികാരി ഭർത്താവാണ്. ആ ഭർത്താവിനെ അംഗീകരിച്ചും അനുസരിച്ചും പറയുന്നത് കേട്ടും ജീവിക്കുകയാണെങ്കിൽ എന്താ സംഭവിക്കുന്നത്? വളരെ സിമ്പിൾ. എത്ര ഭാഗ്യവതിയാണ് പരിശുദ്ധ ദീനുൽ ഇസ്ലാമിലെ ഒരു പെണ്ണ്, എത്ര വലിയ മഹത്വമുള്ളവളാണ് അവൾ. അവൾക്ക് ജുമാക്ക് പോകേണ്ടെന്ന ആവശ്യമില്ല, മയ്യിത്ത് നിസ്കാരത്തിന് പോവേണ്ടെന്ന ആവശ്യമില്ല. ഇവിടെയൊക്കെ സംവരണം നൽകി പരിശുദ്ധ ഇസ്ലാം പെണ്ണിനെ ആദരിക്കുകയാണ് ചെയ്തത്. അഞ്ചു വക്ത നിസ്കാരത്തിനും പള്ളിയിൽ പോവേണ്ടെന്ന ആവശ്യമില്ല. ഇത് ആദരിച്ചുകൊണ്ട് എന്താ അള്ളാഹു റസൂല് പറയുന്നത്? അഞ്ചു വക്ത നിസ്കരിച്ചു, റമദാൻ മാസത്തിൽ നോമ്പനുഷ്ഠിച്ചു, അവളുടെ ലൈംഗികാവയവത്തെ സൂക്ഷിച്ചു ജീവിച്ചു, ഭർത്താവിന് വഴിപ്പെട്ട് ജീവിച്ചാൽ ദഖലത് മിൻ അയ്യി അബ്വാബിൽ ജന്നത്തി ശാഅത് മാ ശാ അല്ലാഹ് സ്വല്ലല്ലാഹു വസല്ലമ അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്. എത്ര നന്ദി പറയണം നാം അള്ളാഹുവിന്, എത്ര സ്വലാത്ത് ചെല്ലണം നാം ഹബീബ് സ്വല്ലല്ലാഹു നിങ്ങളുടെ പേരിൽ. അവിടുന്ന് പറയാണ്, ഇത് ചെയ്ത പെണ്ണ് ദഖലത്, അവൾ പ്രവേശിക്കും, മിൻ അയ്യി അബ്വാബിൽ ജന്നത്തി ശൈ, സ്വർഗത്തിന് എട്ട് വാതിലല്ലേ, ഏത് വാതിലിലൂടെയും ആ പെണ്ണിന് കടക്കാനുള്ള സ്വാതന്ത്ര്യം കിട്ടും, അവളുടെ മുമ്പിൽ മലർക്കെ തുറന്നു കിടക്കും എന്ന്. ഇതുപോലെ എന്നിട്ട് ഇന്ന് ഉസ്താദുമാരെ കാണാൻ പോകും, അതിന് ക്യൂ ആണ്. ഇതൊക്കെ എവിടുന്ന് ഹലാലാവാനാ എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ? ഇതെങ്ങനെ ഹലാലാവാനാണ്? ഫർദ് ഐനായ ഒരു ഇൽമു പഠിക്കാൻ അത് പറഞ്ഞു തരാൻ പറ്റിയ സ്ത്രീകളും സ്വന്തം ഭർത്താവിനും സാധിക്കില്ലെങ്കിൽ ആ ഫർദ് ഐനായ കാര്യം പഠിക്കാനേ നിങ്ങൾക്ക് ഒരു ഉസ്താദിൻ്റെ അടുത്തേക്ക് പോകാൻ പറ്റുള്ളൂ. അത് തന്നെ പ്രത്യേക പർദ്ദയിലും പ്രത്യേക വേഷത്തിൽ. ഇന്ന് അതൊന്നുമല്ല, ഇന്നെല്ലാ മജ്‌ലിസുകൾക്കും ഒഴുകുകയാണ് സ്ത്രീകൾ. ഇതിന് നിങ്ങൾക്ക് സ്വർഗമല്ല കിട്ടുക, അള്ളാഹു കാക്കട്ടെ, അള്ളാഹു പൊരുത്തപ്പെട്ട് തരട്ടെ. അപ്പോൾ ഇമാം ഇബ്നു ഹജർ അൽ ഹൈത്തമി റളിയല്ലാഹു തആല എന്ന് പറയുന്നത് നിങ്ങൾ ശരിക്ക് കേട്ട് മനസ്സിലാക്കുക. പരിശുദ്ധ ഇസ്ലാമിൻ്റെ എല്ലാം ഖുർആനും ഹദീസും ഒക്കെ അതിൻ്റെ ആഴം കണ്ട മഹാനാണ് ഇമാം ഇബ്നു ഹജർ അൽ ഹൈത്തമി റളിയല്ലാഹു. മഹാനവർ പറയാണ്, വകസീറുൻ യുഹാഫിളൂന അല സിയാറാത്തി വയുദയ്യിഊന വാജിബാത്തിൻ കസീറ വഹുവ മിൻ ഹുംഖിഹിം വജഹ്ലിഹിം. മഹാനവർ പറയാണ്, പലരും സിയാറത്തുകളൊക്കെ ഭയങ്കരമായി സൂക്ഷിച്ച് നടത്തും, എല്ലാ സിയാറത്തിനും പോകും, നാടൊട്ടാകെ സിയാറത്തിന് പോകും. പക്ഷേ പല നിർബന്ധങ്ങളെയും പല നിർബന്ധമായ കാര്യങ്ങളെയും അവർ പാഴാക്കി കളയുന്നു. അന്യപുരുഷന്മാരെ നോക്കൽ ഹറാമാണ്, അവിടെ സൂക്ഷ്മത പുലർത്തൂല. അന്യ പെണ്ണിനെ നോക്കൽ പുരുഷന് ഹറാമാണ്, അവിടെ സൂക്ഷ്മത പുലർത്തൂല. എല്ലാ സിയാറത്തിനും മൂപ്പര് പോകും. എന്നാലോ സുബഹിസ്കരിച്ചിട്ടുണ്ടാവൂല, അല്ലെങ്കിൽ ഇത്തരം ഹറാമുകൾ സൂക്ഷ്മത പുലർത്തിയിട്ടുണ്ടാവൂല. എന്നിട്ട് മഹാനവൾ പറയും, ഇത് ഫിഅ്ലു ഫർദിൻ വാഹിദിൻ ഖൈറും മിൻ ഉലൂഫിൻ മുഅല്ലഫത്തിൻ മിന സിയാറാത്തിൽ മുത്തക്കർ, ആയിരക്കണക്കിന് സിയാറത്തുകൾ ചെയ്യുന്നതിനേക്കാളും പുണ്യമാണ് ഇസ്ലാമിൽ നിർബന്ധമായ ഒരു കാര്യത്തെ പാലിച്ചു ജീവിക്കുക, ഹറാമായ കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിന്ന് ജീവിക്കുക എന്നത് ഈ ബഹുമാനപ്പെട്ട ഇമാം ഹൈത്തമി തങ്ങൾ പറയാണ്. വഇംതിസാലു അവാമിരില്ലാ അവാമിരിഹി സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം അൽ വാജിബ വജ്തിനാബി നവാഹി അൽ മുഹറമ അഅളമു ഫീ മഹബ്ബതിഹി വഅബ്ലഗു ഫീ ഇജ്ലാലിഹി മിൻ സിയാറതിഹി മഹ്മാ കാനത്. എത്ര ശക്തിയായ പറഞ്ഞത്. അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്യണമെന്ന് നിർബന്ധമായി കൽപ്പിച്ച കാര്യങ്ങൾ പാലിച്ചു ജീവിക്കുകയും ഹറാമായ കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിന്ന് ജീവിക്കുകയും ചെയ്യുന്നതാണ് അവിടുത്തെ സിയാറത്ത് ചെയ്യുന്നതിനേക്കാളും ഹബീബ് സല്ലല്ലാഹു അലൈഹി വഅലിഹി വസല്ലം തങ്ങൾക്കിഷ്ടം എന്ന്. പിന്നെന്തിനാ നമ്മൾ ഇതിന് പോകുന്നത്? സ്വന്തം ഭർത്താവിനെ കൊണ്ടുപോവാൻ കഴിയുന്നില്ലെങ്കിൽ. ചുരുക്കി പറഞ്ഞാൽ സിയാറത്തിന് പോകുമ്പോൾ മഹ്റം നിർബന്ധമാണ്. മഹാനായ ഇബ്നു ഹജർ ഹൈതമി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഫഹദർ അൻ തുദയ്യ ശൈഅൻ മിൻ ദീനിക ഫഇന്നഹു യുഖ്ശാ അലൈക ഗളബുഹു വമഖ്തുഹു. നീ ശ്രദ്ധിക്കണം, സിയാറത്തിന് പോകുന്ന സമയത്ത് ഹറാമുകൾ ചെയ്യുകയാണെങ്കിൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമ തങ്ങളുടെ ഇഷ്ടം നേടുന്നതിന് പകരം അവിടുത്തെ കോപത്തിനിരയാവാൻ സാധ്യതയുണ്ട് എന്ന്. അള്ളാഹു നമ്മെ കാക്കട്ടെ, പൊരുത്തപ്പെട്ട് തരട്ടെ. അപ്പോൾ സിയാറത്തിന് പോകുമ്പോൾ മഹറം നിർബന്ധമാണ്. അതുപോലെ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, സിയാറത്ത് യാത്രക്ക് ഹലാലായ സമ്പാദ്യം കണ്ടെത്തുകയും വേണം. എന്തെങ്കിലുമൊക്കെ ആക്കാൻ പറ്റൂല, ഹലാലായ സമ്പാദ്യമാവുക. അതും അതിപ്പോൾ ഈ പറഞ്ഞതുപോലെ ഹലാലായ മാലയുണ്ട്, ഉപ്പ ഗിഫ്റ്റ് തന്നതാണ്, വിറ്റ് പോവാം. കൂടെ എന്ത് ചെയ്യുക, ഭർത്താവിനോടുള്ള മാല വിറ്റിട്ട് പോവാം. അങ്ങനെ ഒരു മഹറമിൻ്റെ കൂടെ പോവാം. യാത്രക്ക് ആവശ്യമായ സമ്പത്തിന് പുറമെ മദീനയിലൊക്കെയുള്ള പാവങ്ങൾക്ക് സദക്ക കൊടുക്കാൻ പറ്റുന്ന കുറച്ച് പൈസയുമൊക്കെ കരുതുക. വലിയ പുണ്യമാണ് മദീനത്ത് സദക്ക നൽകുക എന്നത്. അതുപോലെ മറ്റൊരു കാര്യം യാത്ര സിയാറത്തിന് പോകുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടുന്നത്, അറിവുള്ള സ്വാലിഹീങ്ങളായ കൂട്ടുകാരോടൊത്ത് പോകുക. അത് സുന്നത്താണ്. പോകുന്ന സമയത്ത് നമ്മെ നല്ലത് നമുക്ക് പറഞ്ഞു തരികയും തെറ്റുകളിൽ നമ്മെ അകറ്റുന്നതുമായ ആളുകളെ കൂടെ സിയാറത്തിന് പോവുക. അപ്പം പുരുഷന്മാർ നല്ല ആലിമീങ്ങളോടൊപ്പം പോവുക, സ്ത്രീകൾ ആലിമത്തുകളായ പെണ്ണുങ്ങൾ മഹറമിൻ്റെ പുറമെ നമുക്ക് പറഞ്ഞു തരാൻ പറ്റുന്ന പെണ്ണുങ്ങളുണ്ടാവുക. ഇല്ലെങ്കിൽ ഭർത്താവ് കൂടെ ഉണ്ടായാൽ ഉസ്താദിനോട് ചോദിച്ചിട്ട് പറഞ്ഞു തരാൻ കഴിയും. അതുപോലെ കൂട്ടുകാർക്കിടയിൽ വരുന്ന അസ്വാരസ്യങ്ങളൊക്കെ ക്ഷമിക്കുകയും, അങ്ങനെ കൂട്ടത്തിൽ യാത്ര പോകുന്ന സമയത്ത് എല്ലാം നമ്മുടെ ഇഷ്ടം നടന്നോളണമെന്നില്ല. അപ്പോൾ അവിടെ പരസ്പരം അസ്വാരസ്യങ്ങൾ ഉണ്ടാവാതിരിക്കാൻ ശ്രദ്ധിക്കുക, വിദ്വേഷമുണ്ടാകുന്ന അവസ്ഥയിലേക്ക് എത്താതിരിക്കാനും ശ്രദ്ധിക്കുക. അങ്ങനത്തെ ഒരവസ്ഥ വരുമ്പോൾ എന്ത് ചെയ്യുക, വേഗം മാറി നിൽക്കുക. അത്തരം കൂട്ടുകാരുമായിട്ട് നല്ല നിലയ്ക്ക് പിരിഞ്ഞൊറ്റക്ക് പോകലാ നല്ലത്.
അതുപോലെ എല്ലാറ്റിലും ഉപരി സിയാറത്ത് ഇഖ്ലാസ് ഉള്ളതാവുക, അഥവാ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പൊരുത്തവും തിരുനബി സല്ലല്ലാഹു അലൈഹി വ ആലിഹി വസല്ലമ തങ്ങളുടെ ഷഫാഅത്തും ആശിച്ചുകൊണ്ട് മാത്രമാവുക യാത്ര, മറ്റൊരു ലക്ഷ്യവും അതിനില്ലാതിരിക്കുക. അതുപോലെ വ്യാഴാഴ്ചയോ തിങ്കളാഴ്ചയോ അല്ലെങ്കിൽ ശനിയാഴ്ചയോ അതിരാവിലെയാണ് യാത്രയ്ക്ക് ഏറ്റവും നല്ല ദിവസവും സമയവും. ദിവസം വ്യാഴാഴ്ച അല്ലെങ്കിൽ തിങ്കളാഴ്ച, അതുമല്ലെങ്കിൽ ശനിയാഴ്ച. സമയമോ അതിരാവിലെ നേരത്തെ. ഇതൊക്കെ സാഹചര്യത്തിനനുസരിച്ച് ഒത്തു വന്നാൽ. യാത്രക്ക് മുമ്പ് വീട്ടിൽ വെച്ച് രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കരിക്കൽ സുന്നത്താണ്. അത് വീട്ടുകാരുടെ സുരക്ഷയ്ക്കും ബറക്കത്തിനും കാരണമാകും. ഒന്നാമത്തെ റക്കായത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം ലീലാഫി ഖുറൈശ് സൂറത്ത്, അതുപോലെ സൂറത്തുൽ കാഫിറൂന, അൽ ഫലക്ക് സൂറത്ത് കോതൽ സുന്നത്താണ്. രണ്ടാമത്തെ റക്കായത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം സൂറത്തുൽ ഇഖ്ലാസും സൂറത്തു അന്നാസ് കുല്ലവ റബ്ബിന്നാസ് എന്ന സൂറത്തുമൊക്കെ ഓതൽ സുന്നത്താണ്. നിസ്കാരത്തിന് സലാം വീട്ടിയാൽ അവിടെ ഇരുന്നു കൊണ്ട് ആയത്തുൽ കുർസി ഓതുക, ലീലാഫി ഖുറൈശ് സൂറത്ത്, ഇതൊക്കെ ആ വീട്ടിനും നമ്മുടെ വീട്ടിൽ വിട്ടേച്ചു പോരുന്ന മക്കൾക്കും ഭാര്യക്കുമൊക്കെ സുരക്ഷിതത്വം കിട്ടാൻ വലിയ കാരണമാകും. പിന്നെ ഇൻഷാ അല്ലാ യാത്രക്ക് പോകുന്ന ദിക്റുകളൊക്കെ ഞാൻ ഇൻഷാ അല്ലാ താഴെ പി ഡി എഫ് വിട്ടുതരാം. അതുപോലെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സിയാറത്ത് ചെയ്യുമ്പോൾ പാലിക്കേണ്ടുന്ന എല്ലാ ആദാബുകളും പഠിക്കുകയും മനസ്സിലാക്കുകയും വേണം. ഇത്തരം ക്ലാസ്സുകൾ, പുസ്തകങ്ങൾ പലവരും കേൾക്കുകയും വായിക്കുകയും ചെയ്യുക. ഇഷ്ടജനങ്ങളോടെല്ലാം യാത്ര പറയലും സുന്നത്താണ്. അങ്ങനെ പരസ്പരം യാത്ര പറയുമ്പോൾ രണ്ടുപേർക്കും സുന്നത്തുള്ള ദുആയുണ്ട്. അതും ഇൻഷാ അല്ലാ ഞാൻ താഴെ പോസ്റ്റാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഭംഗിയായി തിരുനബി സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമ തങ്ങളെ സിയാറത്ത് ചെയ്യാനുള്ള തൗഫീക്ക് നൽകട്ടെ. മരണപ്പെട്ടു പോയവരുടെ ഖബറിടം അല്ലാഹു സ്വർഗ്ഗപ്പൂന്തോപ്പാക്കട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലമ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.